Reporter big impact. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂറ്റൻ ഫ്ലെക്സ് സ്ഥാപിച്ചതിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് Thiruvananthapuram DCPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുക. പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ DGPക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് മുഖ്യമന്ത്രിയുടെ കൂറ്റൻ കട്ടൌട്ടോടുകൂടിയ ബോർഡ് വെച്ചത്. TV പ്രസാദുണ്ട് വിശദാംശങ്ങളുമായി. TV Prasad, ഇത് റിപ്പോർട്ടർ പുറത്തുകൊണ്ടുവന്ന വാർത്തയാണിപ്പോൾ. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് അന്വേഷണ ചുമതലയിലുള്ളത്?
ആര്യ, Thiruvananthapuram DCPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇത് കേസ് അന്വേഷിക്കുക. ഹൈക്കോടതി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ കേസെടുത്തത്. നമുക്കറിയാവുന്നതുപോലെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ കെട്ടിട ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സമ്പൂർണ്ണ ഫ്ലക്സ് നിരോധനം നിലനിന്ന സമയത്ത് ടൗണിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഫ്ലക്സുകൾ കൂട്ടത്തോടെ മാറ്റിയിരുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പടുകൂറ്റൻ ഫ്ലക്സ് സ്ഥാപിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ മുഖത്തോടു കൂടിയ ആ വലിയ കട്ടൗട്ടോട് കൂടിയാണ് ഈ ഫ്ലക്സ് സ്ഥാപിച്ചത് എന്നതാണ്. അതായത് 15 അടി നീളവും 10 അടി ഉയരവുമുള്ള വലിയ ഫ്ലക്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചതോടുകൂടി അത് റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നു. അവിടെ നിന്ന് 2 മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പ് കോർപ്പറേഷൻ അപ്പോൾ തന്നെ ആ ഫ്ലക്സ് അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ കോർപ്പറേഷൻ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് association നേതാക്കളോട് അത് മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. 1 മണിക്കൂർ കോർപ്പറേഷൻ വെയിറ്റ് ചെയ്തു, അവർ മാറ്റിയില്ല. ഉടനെ തന്നെ, അതായത് നമ്മൾ വാർത്ത പുറത്തു കൊണ്ടുവന്ന് 2 മണിക്കൂറിനകം തന്നെ ഫ്ലക്സ് പൂർണ്ണമായും മാറ്റിയെങ്കിൽ കൂടിയും ഹൈക്കോടതി ഈ വിഷയം വളരെ ഗൗരവത്തോടെ എടുക്കുകയായിരുന്നു. അതിശക്തമായ വിമർശനങ്ങളാണ് പോലീസിനെതിരെയും അതുപോലെ തന്നെ മറ്റ് അധികാരികൾക്കെതിരെയും പ്രത്യേകിച്ച് എംപ്ലോയീസ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെയും ഉണ്ടായത്. അതിനെ തുടർന്നാണ് ശക്തമായ വീണ്ടും വിമർശനങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടിയാണ് പോലീസും ശക്തമായ നടപടികളിലേക്ക് കടക്കേണ്ടി വന്നത്. ഇന്നലെയാണ് ഉത്തരവിറക്കിയത്. നേരത്തെ പറഞ്ഞതുപോലെ DCPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കും. മാത്രമല്ല, ഇത് വെച്ചിരിക്കുന്ന ആൾ സെക്രട്ടേറിയറ്റിലെ ഒരു അഡീഷണൽ സെക്രട്ടറിയാണ്. അതായത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സെക്രട്ടറി, അതിന്റെ പ്രസിഡന്റ് ഹണി എന്ന ആളാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്, അതിന്റെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നയാൾ. ഈ കാര്യങ്ങളെല്ലാം കോടതിയുടെ പരിഗണനയിലുണ്ട്. എന്ത് അച്ചടക്ക നടപടി സ്വീകരിച്ചു എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള ഈ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വരെ എന്തായാലും പോലീസ് ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. ആര്യ.
ഓക്കെ, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിരിക്കുന്നത്. TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.